പെരുവന്താനം പഞ്ചായത്തിൽ കഴിഞ്ഞ എൽ ഡി എഫ് ഭരണകാലത്ത് നിർമ്മിച്ചതാണ് മണിക്കലിലെ തിലകൻ സ്മാരക ലേക്ക് ആൻഡ് പാർക്ക്. എന്നാൽ പിന്നീട് വന്ന യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലം പദ്ധതി പൂർണ്ണമായും സ്തംഭിച്ച് പ്രവർത്തനം നിലച്ചിരിക്കുകയായിരുന്നു. പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചിരിക്കുന്ന ലേക്കിലെ തടയണയിൽ വെള്ളം തടഞ്ഞു നിർത്തുവാനായി അരലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഷട്ടറുകൾ നിർമ്മിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ച ഷട്ടറിന്റെ വിലപിടിപ്പുള്ള ഇരുമ്പ് മോഷണം പോയിരിക്കുകയാണ്. സംഭവത്തിൽ പഞ്ചായത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് പോലീസിൽ പരാതി നൽകിയതെന്നും പരാതിയിൽ സംഭവത്തിന്റെ ഗൗരവം കാണിക്കാത്തതിനെ തുടർന്ന് പോലീസ് അന്വേഷണം പോലും നടക്കുന്നില്ല എന്നും ആരോപിച്ച് എൽ ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ഉപരോധ സമരം നടത്തി.
സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
സി പി I M Zindabad.
C P I M സിന്ദാബാദ്.
പഞ്ചായത്തിൻ മുതലെല്ലാം കള്ളന്മാരെ കട്ടുമുടിച്ചു.
പഞ്ചായത്തിൻ മുതലെല്ലാം കള്ളന്മാരെ കട്ടുമുടിച്ച്.
കട്ടുമുടിക്കും കള്ളന്മാരെ.
കട്ടുമുടിക്കും കള്ളന്മാരെ.
സംരക്ഷിക്കും ഭരണക്കാരെ.
സംരക്ഷിക്കും ഭരണക്കാരെ.
സംരക്ഷിക്കും ഭരണക്കാരെ.
സംരക്ഷിക്കും ഭരണക്കാരെ.
പഞ്ചായത്തിൽ നിന്നും മറ്റു പഞ്ചായത്തുകളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ നിത്യേന സന്ദർശിച്ചുകൊണ്ടിരുന്ന ആ പ്രദേശമാണ് മണിക്കൽ ചെക്ക് ഡാമും അത് അവിടുത്തെ ഉദ്യാനങ്ങളും. അതുപോലെ തന്നെ പഞ്ചായത്തിന് ദിവസവും ഏതാണ്ട് എണ്ണായിരം രൂപയോളം വരുമാനം ഉണ്ടായിരുന്നു. അവിടെ മൂന്നാല് ജീവനക്കാർ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഈ പെരുവന്താനം പഞ്ചായത്തിന്റെ ഏറ്റവും ആകർഷകമായ സ്ഥലമാണ് മണിക്കൽ ചെക്ക് ഡാമും പരിസരങ്ങളും. അവിടെ രണ്ടോ മൂന്നോ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ പ്രസിദ്ധമായ ആ മണിക്കൽ ചെക്ക് ഡാമിന്റെ ഷട്ടർ കഴിഞ്ഞ ദിവസം ഒരാഴ്ചയ്ക്ക് മുമ്പ് മോഷണം പോയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് മോഷണം പോയത്. പക്ഷേ ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി കാര്യമായ പരാതി കൊടുത്തില്ല. പോലീസിൽ പരാതി കൊടുത്തത് കഴിഞ്ഞ ദിവസമാണ്. ആ കൊടുത്ത പരാതി എന്ന് പറയുന്നത് വ്യക്തമായ വിവരങ്ങളില്ല ആ പരാതിക്കകത്ത്. പരാതിക്കകത്ത് വ്യക്തമായ വിവരങ്ങളില്ല എന്ന് പറഞ്ഞാൽ ആ പോയ ഷട്ടറിന്റെ ഏതാണ്ട് അൻപതിനായിരം രൂപ വിലയുള്ള ഷട്ടറുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിന്റെ മൂല്യമോ അതുമായി ബന്ധപ്പെട്ട വ്യക്തമായ തെളിവുകളോ അതിന്റെ ആരാണ് അതിന്റെ വ്യക്തമായ തെളിവുകളോ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് ഭരണസമിതി ആ പരാതി കൊടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ പെരുവന്താനം പോലീസ് ഇതുവരെ എഫ് I R ഇടുകയോ ഒരു വ്യാപകമായ അന്വേഷണം നടത്തി പ്രതികളെ കണ്ടുപിടിക്കുന്നതിനകത്ത് യാതൊരു നടപടിയും പെരുവന്താനം പോലീസും എടുത്തിട്ടില്ല. ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയാണ്. ഈ പരാതി കൊടുത്തത് വ്യക്തമായി കൊടുത്തില്ല, അതിന്റെ മൂല്യങ്ങൾ നിർണയിച്ചു കൊടുത്തില്ല, അതിന് മൊഴി കൊടുത്തിട്ടില്ല, പഞ്ചായത്ത് സെക്രട്ടറി മൊഴി കൊടുത്തിട്ടില്ല. ഈ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് പെരുവന്താനം പോലീസ് അതിനെതിരായിട്ടുള്ള അന്വേഷണം ഇന്ന് മന്ദഗതിയിലായിരിക്കുകയാണ്. ഞങ്ങൾ ബലമായി സംശയിക്കുന്നു, ഈ ഭരണസമിതിയായി ബന്ധപ്പെട്ട ആളുകൾ ആ അതുമായി ബന്ധപ്പെട്ട അവരെ ഒത്താശ ചെയ്യുന്ന മോഷ്ടാക്കളെ ഒത്താശ ഒത്താശ ചെയ്യുന്ന നടപടിയുണ്ടോ എന്ന് ഞങ്ങൾ ബലമായി സംശയിക്കുകയാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ M C P Y Nisar, Prabhavathi, Jancy Salikutty എന്നിവരും C P M Elappara area committee അംഗം ബോബി മാത്യു, ലോക്കൽ സെക്രട്ടറി എ ബിജു, ഷാജി പി ജോസഫ് എന്നിവരും ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. പോലീസ് എത്തിയാണ് ഉപരോധിച്ചവരെ നീക്കം ചെയ്തത്.